ഗസയിലെ കൂട്ടക്കൊല ഇവിടെ സഖാവ് ചന്ദ്രശേഖരൻ സൂചിപ്പിച്ചതുപോലെ ഒരു 3-4 ദിവസത്തേക്ക് നിർത്തിവച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ കുറെ കൂടി ക്രൂരമായ ആക്രമണങ്ങൾക്ക് സയോണിസ്റ്റുകൾ തയ്യാറെടുക്കുന്ന ഒരിടവേളയാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ നിശബ്ദത എന്നതാണ് യാഥാർത്ഥ്യം. അതിനു മുൻപ് ഏതാണ്ട് 1.5 മാസക്കാലം തുടർച്ചയായി ഗസയിലെയും വെസ്റ്റ് ബാങ്കിലെയും നിരായുധരും നിസ്സഹായരുമായ ജനതയുടെ നേരെ ഇസ്രയേൽ നിരന്തരമായ ആക്രമണങ്ങൾ നടത്തുകയായിരുന്നു. ഏതാണ്ട് 15,000-ത്തോളം മനുഷ്യർ ആ 40 ദിവസങ്ങൾക്കിടയിൽ ഗസയിൽ മരിച്ചു വീണു. അതിൽ പകുതിയിലേറെയും കുട്ടികളായിരുന്നു. 2800ഓളം സ്ത്രീകളുണ്ടായിരുന്നു. എന്ന് വച്ചാൽ ഒരു യുദ്ധം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ആ യുദ്ധത്തിൽ കാണുന്ന കുറെ നീതികളുണ്ട്. അത്തരത്തിലുള്ള നീതികളെപ്പോലും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള, നമുക്ക് യുദ്ധമെന്നോ ഏറ്റുമുട്ടലെന്നോ വിളിക്കാൻ കഴിയാത്ത ഏകപക്ഷീയമായ അധിനിവേശമാണ് ഇസ്രയേൽ അവിടെ നടത്തി വന്നത്. ഇപ്പൊ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നടന്നത് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ കുട്ടികളുടെ ചിത്രരചനയോടെയാണ് ഈ അണങ്കൂരിലെ ഈ പൗരസമൂഹം ഗസയിലെ പൊരുതുന്ന ജനതയോട് കുടുംബസമേതം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഈ പരിപാടി ഇവിടെ ആരംഭിച്ചത്. ഒരുപക്ഷെ ഒരു സമരത്തിന്റെ ഭാഗമായി ഈ സമരപ്പന്തലിൽ ഓടിക്കളിക്കുന്ന നിങ്ങളുടെ കുട്ടികൾ വർണ്ണക്കടലാസിൽ ചിത്രം വരയ്ക്കുമ്പോൾ ഗസയിലേക്കുള്ള ഇസ്രയേലിന്റെ ഏറ്റവും ഒടുവിലത്തെ ഈ അധിനിവേശം ആരംഭിച്ച ആദ്യ നാളുകളിൽ ഗസയിലെ കുട്ടികളുടെ ഒരു ദൃശ്യം ലോകത്തെ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ആ മാധ്യമ പ്രവർത്തകർ അവിടേക്ക് വരുമ്പോ കുട്ടികൾ അവരിങ്ങനെ വരിവരിയായി നിന്ന് ഒരു രസകരമായ കളി കളിക്കുകയാണ്. ഒരു യുദ്ധഭൂമിയിൽ നിഷ്കളങ്കമായി ചിരിച്ചുകൊണ്ട് ആരെയും ഭയക്കാതെ ആ കുട്ടികൾ ഏർപ്പെട്ടിട്ടുള്ള കൗതുകകരമായ കളി എന്ന് പറയുന്നത്, മുതിർന്ന ഒരാൾ പേനയുമായി നിൽക്കുന്നു. ചെറിയ മക്കളൊക്കെ ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ വ്യത്യാസമില്ലാതെ വരിവരിയായി വന്ന് ആ മുതിർന്ന കുട്ടിയുടെ അടുത്ത് വന്ന് അവരവരുടെ കൈത്തണ്ടയിൽ അവരവരുടെ പേരെഴുതുകയാണ്. ആദ്യം വരുന്ന കുട്ടി അവന്റെ പേര് പറഞ്ഞു, എന്റെ പേര് അബ്ദുള്ള എന്നാണ്. അപ്പൊ അബ്ദുള്ളയുടെ കൈത്തണ്ടയിൽ അബ്ദുള്ളയുടെ പേരെഴുതി.
തൊട്ടു പിന്നാലെ വന്ന കുട്ടിയുടെ പേര് മുഹമ്മദ് എന്നാണ്. അവന്റെ കൈത്തണ്ടയിൽ മുഹമ്മദ് എന്ന പേരെഴുതി. അപ്പൊ ഈ മുഹമ്മദ് മുതിർന്ന ആളോട് പറയണം, ഇത് മാത്രം പോരാ, എന്റെ പേര് കേവലം മുഹമ്മദ് എന്ന് മാത്രം എഴുതരുത്, എന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും പേര് കൂടി എഴുതണം. ഇയാൾ ചോദിച്ചു, അതെന്തിനാണ് നിന്റെ പേരിന്റെ പിറകിൽ ഉപ്പയുടെയും ഉമ്മയുടെയും പേരെഴുതേണ്ടത്? ആ ചെറിയ കുട്ടി, ആ 8 വയസ്സുകാരൻ അതിന് മറുപടി കൊടുത്തു, എന്റെ അയൽപ്പക്കത്ത് ഒരു മുഹമ്മദ് കൂടി ഉണ്ട്. എന്റെ കൈത്തണ്ടയിൽ മുഹമ്മദ് എന്ന് മാത്രം എഴുതി വെച്ചാൽ എന്റെ ഉപ്പക്കും ഉമ്മക്കും എന്നെ തിരിച്ചറിയാൻ കഴിയാതെ പോയാലോ? നേരെ മറിച്ച് ഉപ്പയുടെയും ഉമ്മയുടെയും പേര് കൂടി ഉണ്ടെങ്കിൽ എന്നെ തിരിച്ചറിയാൻ എളുപ്പമാണ്. അപ്പൊ കുട്ടികളോടൊരാൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ കൈത്തണ്ടയിൽ സ്വന്തം പേരെഴുതി വെക്കുന്ന കൗതുകകരമായ രസകരമായ ഈ കളിയിലേർപ്പെട്ടത്? തെല്ലും ഭയമില്ലാതെ ആ കുട്ടി ആത്മവിശ്വാസത്തോടെ കൊടുത്ത മറുപടി, നിങ്ങളോട് ആരാണ് ഞങ്ങൾ കളിക്കുകയാണ് എന്ന് പറഞ്ഞത്? ഞങ്ങള് ഞങ്ങളുടെ കൈത്തണ്ടയിൽ പേരെഴുതി വെക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഞങ്ങളുടെ ഈ ആകാശത്ത് ഓരോ മിനിറ്റിലും ഇടപെട്ട് ഇസ്രായേലിന്റെ ബോംബർ വിമാനങ്ങൾ ബോംബ് വർഷിച്ചു പോകുന്നുണ്ട്. ഞങ്ങളുടെ കൂട്ടുകാർ, ഞങ്ങളുടെ ബന്ധുക്കൾ, ഞങ്ങളെപ്പോലെ നൂറുകണക്കിന് കുട്ടികൾ ഇതിനോടകം കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ബോംബ് വീണ് ചതഞ്ഞെറിഞ്ഞ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ അവരുടെ മാതാപിതാക്കൾ ഞങ്ങളുടെ കൂട്ടുകാരുടെ ഭൗതിക ശരീരങ്ങൾ തിരഞ്ഞു നടക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോഴുള്ളൊരു പ്രയാസം, മുഖമാകെ വികൃതമാകുമ്പോ, ശരീരം ചിന്നി ചിതറിപ്പോകുമ്പോ, മാംസത്തുണ്ടുകളായി നിങ്ങളുടെ പിഞ്ചു ശരീരം ചിതറിത്തെറിച്ച് ഇല്ലാതാകുമ്പോ സ്വന്തം മകനേതാണെന്ന് സ്വന്തം മകളേതാണെന്ന് മാതാപിതാക്കൾക്ക് തിരിച്ചറിയാൻ കഴിയാതെ വരുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ കൈത്തണ്ടയിൽ ഞങ്ങളുടെ പേരുണ്ടെങ്കിൽ ഞങ്ങളെ തിരിച്ചറിയാൻ ചിതറിത്തെറിച്ച മാംസത്തുണ്ടുകൾക്കിടയിൽ നിന്ന് എന്റെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും എന്നെ തിരിച്ചറിയാൻ അത് സഹായകരമാകും എന്ന് കരുതിയിട്ടാണ് എന്നാണ്. എന്ന് വെച്ചാൽ ഇപ്പോ അണങ്കൂരിലെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മധ്യാഹ്നത്തിന് ശേഷമുള്ള ഒരു ദിവസത്തിന്റെ പകുതിയാണ് ഫലസ്തീനിലെ ആ ജനതക്ക് നീക്കിവെക്കുന്നത്. പക്ഷേ അവിടുത്തെ കുട്ടികൾ കൈത്തണ്ടയിൽ പേരെഴുതി വെച്ച് രക്തസാക്ഷിത്വം കാത്തിരിക്കുന്ന പാവപ്പെട്ട കുട്ടികൾ, അവരോടാണ് നിങ്ങൾ ഐക്യദാർഢ്യപ്പെടുന്നത് എന്ന ബോധ്യമുണ്ടാകണം. അതാണ് ഇതിന്റെ വിഷയം. വളരെ വിശദമായി സഖാവ് ചന്ദ്രശേഖരൻ പറഞ്ഞു. നിങ്ങളുടെ കയ്യിൽ ഇപ്പോ ഈ സംഘാടകർ നൽകിയ ഒരു നോട്ടീസുണ്ട്.
അതിൽ ഫലസ്തീന്റെ ചരിത്രം എന്താണ് ഫലസ്തീൻ വിഷയം എന്ന് പറയുന്നുണ്ട്. അതിൽ കുറെ വലിയ വലിയ പേരുകൾ ഉണ്ടാകും, കുറെ തീയതികൾ ഉണ്ടാകും. 917 ബാൽഫർ പ്രഖ്യാപനം, 48 ഒന്നാം നഖ്ബ, 67 യുദ്ധം, 82 സബറാഷാത്തിലെ കൂട്ടക്കൊല, 48 മെയ് മാസം 14-ാം തീയതി മുതൽ പിന്നിട്ട 7.5 പതിറ്റാണ്ട് കാലം ഫലസ്തീനികളുടെ മണ്ണിലേക്ക് നിരന്തരമായി ഇസ്രായേൽ നടത്തുന്ന അധിനിവേശം, അവർ നടത്തിയിട്ടുള്ള കൂട്ടക്കൊല. നിങ്ങൾക്ക് ലളിതമായി മനസ്സിലാക്കാൻ ഒറ്റ കാര്യമുള്ളൂ. 48 മെയ് മാസം 14-ാം തീയതി വരെ, അല്ലെങ്കിൽ ഒരു 100 വർഷം മുൻപ് ഈ അണങ്കൂരിൽ താമസിച്ചിരുന്നത് നിങ്ങളുടെ പൂർവികന്മാർ, നിങ്ങളുടെ ഉപ്പമാർ, വെല്ലുപ്പമാർ, നിങ്ങളുടെ കഴിഞ്ഞുപോയ തലമുറ. ആ പൂർവികന്മാർക്കിടയിൽ എല്ലാവരും ഉണ്ടാവും, എല്ലാ മതത്തിൽപ്പെട്ടവരും ഉണ്ട്. ആ അണങ്കൂരിലേക്ക് ഒരു സുപ്രഭാതത്തിൽ കുറെ ആളുകൾ വരുന്നു. അവർ പറയുന്നു, ഞങ്ങൾ 3-ാം നൂറ്റാണ്ടിൽ ഇവിടെ താമസിച്ചിരുന്നവരാണ്, ഞങ്ങളുടെ വേദഗ്രന്ഥം ഞങ്ങളോട് പറഞ്ഞ വാഗ്ദത്ത ഭൂമിയാണിത്, അതുകൊണ്ട് എന്ത് വേണം? നിങ്ങൾ ഇവിടെ നിന്ന് പോകണം. എവിടെ നിന്ന്? അണങ്കൂരിൽ നിന്ന്. അവരായുധങ്ങളുമായി വരുന്നു, അവർ സായുധരായി സംഘടിച്ചെത്തുന്നു, നിങ്ങളുടെ മണ്ണിൽ നിന്ന് നിങ്ങളെ അടിച്ചു പുറത്താക്കുന്നു. ഇതാണ് ഫലസ്തീന്റെ മണ്ണിൽ നടന്നത്. ആ ജനത അവിടെ ജനിച്ചവരാണ്, അവിടെ വളർന്നവരാണ്, അവിടെ ജീവിച്ചവരാണ്. ആ മണ്ണ് അവരുടേതാണ്, അറബികളുടേതാണ്. ഞാൻ മുസ്ലിങ്ങൾ എന്ന വാക്കല്ല ഉപയോഗിക്കുന്നത്, അറബികൾ, ഫലസ്തീനികൾ എന്ന വാക്കാണ്. കാരണം അവർക്കിടയിൽ മുസ്ലിങ്ങളും ക്രൈസ്തവരും ഒരളവോളം ജൂതന്മാരുമുണ്ട്. It's not a Muslim Jew issue എന്നതാണ്. അവരടിച്ചു പുറത്താക്കി, ഇഞ്ചിഞ്ചായി അവരിൽ നിന്ന് ഭൂമി തട്ടിയെടുത്തു. 48 മെയ് മാസം 14-ാം തീയതി ആരംഭിച്ച ഒന്നാം നഖ്ബയിൽ ഒരൊറ്റാഴ്ച കൊണ്ട് ലക്ഷക്കണക്കിന് മനുഷ്യരെ കൂട്ടക്കൊല നടത്തി. 7.5 ലക്ഷത്തോളം ഫലസ്തീനികളെ അഭയാർത്ഥികളാക്കി മാറ്റി. അന്നത്തെ ദിവസം തന്നെ നിങ്ങളുടെ അണങ്കൂരിന്റെ 52% വന്നവർ കൊണ്ടുപോയി. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ളത് 48%. അണങ്കൂരിന്റെ 52% നിങ്ങൾക്ക് പോയി, 48% അവിടെ നിർത്തിയോ? അവിടെ നിർത്തിയില്ല. 67 യുദ്ധത്തിൽ പിന്നെയും, എന്ന് വെച്ചാൽ ഇഞ്ചിഞ്ചായി അണങ്കൂരിങ്ങനെ പിടിച്ചെടുത്തു. ഇപ്പോ ചരിത്രം 2023-ലെത്തി. നിങ്ങളുടെ അണങ്കൂരിന്റെ 6% നിങ്ങളുടെ കയ്യിലുണ്ട്. ബാക്കി 94% 7.5 പതിറ്റാണ്ട് മുൻപ് ഈ മണ്ണിലില്ലാതിരുന്ന കടന്നു കയറി വന്ന അധിനിവേശ ശക്തികൾ കടന്നു കയറി. ഇപ്പോ നമ്മൾ സമാധാനത്തെ കുറിച്ച് സംസാരിക്കുകയാണ്. എന്താണ് സമാധാനം? സമാധാനം എന്ന് പറയുന്നത് ദ്വിരാഷ്ട്ര സങ്കല്പമാണ്. എന്ന് വെച്ചാൽ 6% അണങ്കൂരുകാർക്ക് വിട്ടുകൊടുക്കുക. ആ 6%-ൽ കടന്നു കയറി അവരെ ഉപദ്രവിക്കണ്ട.
അവരുടെ ഭൂമി തട്ടിയെടുക്കണ്ട, അവരുടെ കുട്ടികളുടെ കൂട്ടക്കൊല നടത്തണ്ട. ഇതാണ് ലോകം പറയുന്ന സമാധാനം. ആ സമാധാനത്തിൽ തന്നെ അനീതിയുണ്ട്. എന്നാൽ ആ അനീതിയെ ഇസ്രായേൽ അംഗീകരിക്കാൻ തയ്യാറുണ്ടോ? ഇല്ല. ഈ 6% ജീവിക്കണ്ട, നിങ്ങൾ പോയിക്കോ ഇവിടുന്ന് എന്നാണ് പറയുക. ഇതാണ് ഇപ്പൊ നടക്കുന്ന യുദ്ധത്തിന്റെ പ്രശ്നം. ഞാനിവിടെ ഈ സമരപ്പന്തൽ, നിങ്ങളുടെ ഈ പന്തലിൽ ഗ്രേറ്റർ ഇസ്രായേലിന്റെ ഭൂപടം കണ്ടു. ജോർദാൻ നദിയുടെ തീരം മുതൽ മെഡിറ്ററേനിയൻ കടൽ വരെ ഗ്രേറ്റർ ഇസ്രായേൽ എന്ന അവരുടെ സങ്കല്പം സാധ്യമാകുന്നത് വരെ ഫലസ്തീനികളെ ജീവിക്കാൻ വിടില്ല എന്ന ഇസ്രായേലിന്റെ ദാർഢ്യമാണ് ഈ പ്രശ്നത്തിന്റെ മർമ്മം. അതാണ് ലോകം അവസാനിപ്പിക്കേണ്ടത്. ചരിത്രം ആരംഭിച്ചത് ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസം 7-ാം തീയതിയല്ല. അന്ന് മുതൽ ചരിത്രം വായിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് ഹമാസിനെ ഭീകരവാദികൾ എന്ന് വിളിക്കേണ്ടി വരും. പക്ഷേ അതിനപ്പുറത്തേക്ക് 7.5 പതിറ്റാണ്ടു കാലത്ത് ഫലസ്തീന്റെ ചരിത്രം പഠിച്ചാൽ ഇസ്രയേലിന്റെ ഭീകരത, ആ തെമ്മാടി രാഷ്ട്രത്തിന്റെ കൊടും ക്രൂരത, അതാണ് ഇസ്രയേൽ ഫലസ്തീൻ വിഷയത്തിന്റെ മർമ്മം നമുക്ക് ബോധ്യമാകും. രണ്ടാമത്തേത്, ഇതൊരു muslim പ്രശ്നമല്ല. ഇവിടെ ആദ്യം ആക്രമിക്കപ്പെട്ടത് അൽ അഹ്ലിയ എന്നു പേരുള്ള ഒരു ആശുപത്രിയാണ്. ആ ആശുപത്രി ബോംബിട്ട് തകർക്കപ്പെട്ടപ്പോ പിറ്റേ ദിവസം ആ ഹോസ്പിറ്റലിന്റെ മാനേജ്മെന്റ് ഒരു ട്വീറ്റ് ചെയ്തു. അതിൽ പറഞ്ഞത്, ഉപദ്രവിക്കപ്പെടുന്നവരെങ്കിലും ഞങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടവരല്ല, വീണുപോയവരെങ്കിലും ഞങ്ങൾ നശിച്ചു പോകുന്നില്ല എന്നാണ്. അത് ഒരു വേദഗ്രന്ഥത്തിലെ വാക്കുകളാണ്. ആ വേദഗ്രന്ഥം ഖുർആനല്ല, പിന്നെയോ ആ വേദഗ്രന്ഥത്തിന്റെ പേര് ബൈബിൾ എന്നാണെന്ന് വെച്ചാൽ ഇസ്രയേലിലെ ആയിരക്കണക്കിന് മനുഷ്യർക്ക് ആ യുദ്ധത്തിന്റെ കെടുതികൾക്ക് നടുവിൽ ചികിത്സ കൊടുത്ത ആ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് പതിറ്റാണ്ടുകളായി ഫലസ്തീന്റെ മണ്ണിൽ നടത്തുന്നത് അവിടുത്തെ അറബ് സമൂഹത്തിലെ ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് വെച്ചാൽ അതൊരു മതപരമായ വിഷയമല്ല. ഈ അണങ്കൂരിലെ മനുഷ്യർ, മുസ്ലിങ്ങൾ കുറെ പേർ മുസ്ലിങ്ങളുടെ ഒരു വിഷയത്തിന് വേണ്ടി ഒരുമിച്ചിരിക്കുകയല്ല, പിന്നെയോ കുറെ മനുഷ്യർ ജാതിയും മതവും പറന്ന് മനുഷ്യർക്ക് വേണ്ടി ഒരുമിച്ചിരിക്കുന്നു എന്ന നിലക്കാണ് ലോകം ഈ സന്ദേശം വായിക്കുന്നത്. രണ്ടാമത്തത്, നമ്മുടെ രാജ്യം ഇപ്പൊ സ്വീകരിക്കുന്ന ഒരു സമീപനമാണ്. നമുക്ക് ആർക്കും അതിൽ അത്ഭുതമില്ല. കാരണം ഇവർക്ക് ഇങ്ങനെയാകാനേ കഴിയൂ. ഇവരിപ്പോ ഈ ഇസ്രായേലിന്റെ കൂടെ നിൽക്കുന്നത് ജൂത സമൂഹത്തിനോടുള്ള ഇവരുടെ ഐക്യദാർഢ്യത്തിന്റെ ഭാഗമാണോ? അങ്ങനെയെങ്കിൽ ചരിത്രത്തിൽ ജൂതന്മാരെ കൂട്ടക്കൊല നടത്തിയത് അറബികളല്ല. ചരിത്രത്തിന്റെ പല ഇടനാഴികളിൽ ജൂതന്മാരുടെ രക്തം വീണിട്ടുണ്ട്. അതിലൊരു തുള്ളി പോലും അറബികളുടെ, മുസ്ലിങ്ങളുടെ കൈകളിൽ പുരണ്ടിട്ടേ ഇല്ല. ഏറ്റവും അധികം ജൂതന്മാരെ കൂട്ടക്കൊല നടത്തിയത് ഹിറ്റ്ലറാണ്. ഹിറ്റ്ലർ ജൂതന്മാരെ കൊല്ലുമ്പോ ഇവരാരുടെ കൂടെയായിരുന്നു? ജൂതന്മാരുടെ കൂടെയായിരുന്നോ? ഇന്ത്യയിലെ സംഘപരിവാർ, ഇന്ത്യയിലെ തീവ്ര വലതുപക്ഷം, ഇന്ത്യയിലെ ഫാഷിസം, അവരാ ചരിത്രത്തിന്റെ ദശാസന്ധിയിൽ ജൂതന്മാരുടെ കൂടെ ആയിരുന്നില്ല, മറിച്ച് ഹിറ്റ്ലറുടെ കൂടെയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അവർ ഹിറ്റ്ലറെ പോയി കണ്ടവരാണ്, മുസോളിനിയെ പോയി കണ്ടവരാണ്. ഫലസ്തീൻ അല്ലെങ്കിൽ ജർമ്മനിയിൽ അവിടുത്തെ ന്യൂനപക്ഷമായ ജൂതന്മാരെ ഹിറ്റ്ലർ കൈകാര്യം ചെയ്യുന്നത് പോലെ india അതിന്റെ മതന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളെ കൈകാര്യം ചെയ്യണം എന്ന ആക്രോശമുയർത്തിയവരാണ്. എന്ന് വെച്ചാൽ ഇവരന്ന് ഹിറ്റ്ലറുടെ കൂടെ, ഇപ്പോ ഇസ്രയേലിന്റെ കൂടെ. കാരണം ചരിത്രത്തിന്റെ മറ്റൊരു ഘട്ടത്തിൽ അന്നത്തെ ഇരകളായിരുന്ന ജൂത സമൂഹം സയോണിസ്റ്റ് വേട്ടക്കാരായി ചരിത്രത്തിൽ മടങ്ങിയെത്തിയപ്പോ അവരുടെ കോപത്തിന്റെ, അവരുടെ പ്രതികാരത്തിന്റെ ഇരകളായത് ഇവർക്ക് ഇഷ്ടമല്ലാത്തൊരു സമൂഹമാണ്. എന്ന് വെച്ചാൽ ഇവർ ഇന്ത്യയിൽ കളിക്കുന്നത് ഇസ്ലാമോഫോബിക് politics ആണ് എന്ന ബോധ്യമുണ്ടാകണം. ജർമ്മൻ ജനത അല്ല, ജൂത ജനത, അവർ ഒരു രാഷ്ട്രമാണ്. ഫലസ്തീനികൾ കേവലം ഒരു സമുദായം മാത്രമാണ്. ഒരു രാഷ്ട്രത്തിന്റെ പൗരാവകാശത്തിന്റെ എല്ലാ പരിവേഷങ്ങളും ഉള്ളത് ജൂത സമൂഹത്തിനാണ്. ഫലസ്തീനികൾ ഒരു സമുദായം മാത്രമാണ്. ഇത് ഇസ്രയേലിലെ സയോണിസത്തിന്റെ ആദർശത്തിന്റെ അടിസ്ഥാന വാക്യമാണ്. പക്ഷേ ഇത് എഴുതിയത് ഒരു ജൂതനല്ല, ഒരു ഇന്ത്യക്കാരനാണ്. ഇന്ത്യയിലൊരു മറാത്തി ദിനപത്രത്തിലാണ് ഈ വാക്കുകൾ ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. അതെഴുതിയ ആളിന്റെ പേര് സവർക്കർ എന്നായിരുന്നു. സവർക്കറുടെ ഈ വാക്കുകളാണ് പിന്നീട് ഇസ്രയേലിലേക്ക് ജൂത ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി സയോണിസത്തിന്റെ ആദർശവാക്യമാക്കി മാറ്റിയത്. എന്ന് വച്ചാൽ അവർ സിദ്ധാന്തം കടം കൊള്ളുന്നത്, സിയോണിസ്റ്റുകൾ സിദ്ധാന്തം കടം കൊള്ളുന്നത് ഇന്ത്യയിലെ ഫാഷിസത്തിൽ നിന്നാണ്. ഇന്ത്യൻ ഫാഷിസം സയോണിസ്റ്റുകളെ കുറിച്ച് ആവേശം കൊള്ളുന്നത് ഇന്ത്യയിൽ ഈ വിഷയത്തിന്റെ പുറകിൽ ഇസ്ലാമോഫോബിക് പൊളിറ്റിക്സിന്റെ ഒരു സാധ്യതയുണ്ട് എന്നതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ ലോകം മുഴുവൻ തീവ്ര വലതുപക്ഷം കൈകോർത്തുമെന്ന് രാജ്യത്തിന്റെ മനുഷ്യരുടെ അവശേഷിക്കുന്ന സമാധാനത്തിനുമെതിരെ, ശാന്തിക്കുമെതിരെ, ലോകത്തിന്റെ മുന്നോട്ടുള്ള ഒഴുക്കിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ഒരു കാലഘട്ടത്തിലാണ് ഈ ഗ്രാമം ഒന്നടങ്കം ഇവിടെ ഫലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. ഒരു മതത്തിന്റെ വിഷയമല്ല, നീതിക്ക് വേണ്ടി യുദ്ധം ചെയ്തതിന്റെ ഉദാഹരണങ്ങൾ നമ്മുടെ നാട്ടിൽ പോയി നിങ്ങൾ മണങ്കൂര് മാറ്റിവെക്ക്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശാന്തി ദൂതിനെ കുറിച്ച് മഹാഭാരതം പറയുന്നുണ്ട്. പാണ്ഡവർക്കും കൗരവർക്കും ഇടയിൽ ഇതുപോലെ ഒരു രാഷ്ട്രത്തിന്റെ തർക്കമാണ്. ചതിയിലൂടെ വഞ്ചനയിലൂടെ പാണ്ഡവരുടെ ഭൂമി കൗരവർ തട്ടിയെടുത്തതാണ്. ഇവിടെ പോയിട്ട് കൃഷ്ണന്റെ ശാന്തി ദൂത് രാജ്യത്തിന്റെ പകുതി കൊടുക്കാമോ? പറ്റൂല. 5 ഗ്രാമം കൊടുക്കാമോ? പറ്റില്ല. അങ്ങനെ നീതി നിഷേധിച്ചപ്പോ ഭഗവാൻ ശ്രീകൃഷ്ണൻ പാണ്ഡവരോടെന്ന് പറഞ്ഞു, നമ്മുടെ മണ്ണ് തട്ടിയെടുത്തവർക്കെതിരെ ആ മണ്ണ് തിരിച്ചു പിടിക്കുന്നത് വരെ സന്ധിയില്ലാത്ത യുദ്ധം എന്ന നിലപാടാണ് ഭാരതത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വീകരിച്ചതെങ്കിൽ അത് തന്നെയാണ് ഇവിടെയും വിഷയം. കടന്നുകയറിയവർക്കെതിരെ അവസാനത്തെ നിമിഷം വരെ അന്തിമമായ വിശ്രമമില്ലാത്ത ധീരമായ പോരാട്ടം.
എന്ന മഹാഭാരതത്തിന്റെ, സ്വാതന്ത്ര്യ സമരത്തിന്റെ, ലോകത്തെവിടെയുമുള്ള വിമോചന പോരാട്ടങ്ങളുടെ വിപ്ലവാത്മകമായ ഉള്ളടക്കമാണ് ഫലസ്തീനികളുടെ ചെറുത്തുനിൽപ്പിന്റെ മർമ്മം. ആ പോരാട്ടത്തോട് ഏറ്റവും മാതൃകാപരമായി, ഏറ്റവും സർഗാത്മകമായി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന അണങ്കൂരിലെ പൗരസമൂഹത്തിന് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.